ചേട്ടാ, ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും എല്ലാം കേസുകൾ നിലനിൽക്കുകയാണ്. ആനയെ എഴുന്നള്ളിപ്പിക്കരുതെന്ന വിഭാഗം, ആനയെ എഴുന്നള്ളിക്കുന്നത് നമ്മുടെ പാരമ്പര്യത്തിന്റെ ഭാഗമാണെന്ന് ഒരു വിഭാഗം. ഇങ്ങനെ വർഷങ്ങളായിട്ട് കേസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു വീണ്ടും മലപ്പുറത്ത് ആനയിടഞ്ഞ് വീണ്ടും ഒരാളെ ചവിട്ടിക്കൊന്നത്, ആ മൂന്ന് പേരെ ചവിട്ടിക്കൊന്നത്.
മൂന്ന് പേര്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ നമ്മുടെ കേരളത്തിലെ ഈ നിയമവശങ്ങൾ പഠിക്കുന്ന ആളുകളുണ്ട്. അവരെല്ലാം പറയുന്ന കാര്യം എന്ന് പറയുന്നത് ആനകളെ എഴുന്നള്ളിപ്പിക്കരുത്, അതിനു പകരം മറ്റെന്തെങ്കിലും മാർഗങ്ങൾ കണ്ടെത്തണം എന്നാണ് പറയുന്നത്. അത് നടക്കുന്ന കാര്യമാണോ?
അത് കേരളത്തിൽ നമുക്കറിയാം വന്യജീവികളെ സംരക്ഷിക്കുന്ന നിയമങ്ങളുണ്ട്, നാട്ടാന പരിപാലന നിയമങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലേക്ക് ആനകളെ എങ്ങനെ എഴുന്നള്ളിപ്പിക്കണമെന്നുള്ള മാനദണ്ഡങ്ങളും നിയമങ്ങളും ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇതിനെ രണ്ട് തരത്തിൽ, ഇപ്പോൾ രാഹുൽ പറഞ്ഞ പോലെ രണ്ട് അഭിപ്രായമുണ്ട്. ഈ പറയുന്ന എന്താണ് ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ആധുനിക സമൂഹത്തിൽ ഇത്തരത്തിലൊരു മിണ്ടാപ്രാണിയായിട്ടുള്ള ജീവിയെ മണിക്കൂറുകളോളം എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലൊരു ആചാരത്തിൻ്റെ പേരിൽ നിർത്തി അല്ലെങ്കിൽ ഈ പറയുന്ന ഘോഷയാത്രയായിട്ട് നടത്തുന്നു, അതിനുശേഷം അടുത്ത സ്ഥലങ്ങളിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നു, യാതൊരു വിധമായ റെസ്റ്റോ വിശ്രമമോ ഇല്ലാതെ. ഒരു ഉത്സവ സീസൺ എന്ന് പറയുമ്പോൾ എന്താണ് ഈ പറയുന്ന ആനകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അൻപതും അറുപതും എഴുപതും ദിവസമാണ് എന്ത് ചെയ്യുന്നത്,
ആനകളെ കൊണ്ടുപോകുന്നത്.
ആനകളെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇത് പല പലപ്പോഴും എന്ത് ചെയ്യുന്നു, ഈ മൃഗങ്ങൾ എന്ത് ചെയ്യുന്നു, സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു, ആള് കൂടുമ്പോൾ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കഴിഞ്ഞ ദിവസം അത് തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ ഈ ഒരു ആന ഇടഞ്ഞ ശേഷം എന്ത് ചെയ്യുന്നു, മറ്റൊരു ആനയെ എന്ത് ചെയ്യുന്നു, കുത്തി പരി പരിക്കേൽപ്പിക്കുന്നു. അങ്ങനെ ഈ രണ്ട് ആനകളൂടെ വിരണ്ടോടുന്നു. അവിടെ അവിടെ നിൽക്കുന്ന മൂന്നാളുകൾ ചവിട്ടേറ്റ് മരിക്കുന്നു. അവരൊക്കെ തന്നെ പ്രായമായ ആളുകളാണ് മരണപ്പെട്ടതെന്ന് പറയുന്നത്.
അതെ, അവർക്ക് ഓടാനോ ഒന്നും പറ്റാത്ത അവസ്ഥ.
കാരണം എന്താണ്, ഒരു ക്രൗഡിനിടയിൽ എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. കൂടുതലും ഇത്തരത്തിലുള്ള ഇഞ്ചുറികളൊക്കെ ഉണ്ടാവുന്നത് കുട്ടികൾക്കും അതോടൊപ്പം തന്നെ പ്രായമായ ആളുകൾക്കുമാണ്. പക്ഷെ നമ്മളെ നമ്മളെ എന്നാൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് എന്ത് ചെയ്യാൻ കഴിയില്ല, കാണാൻ സാധിക്കുകയില്ല.
അല്ല, കഴിയില്ല. കാരണം കാരണം കഴി
കാരണം നമ്മൾ ഓരോ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെ എന്ത് ചെയ്യുന്നു, വലിയ രീതിയിൽ എക്സ്പ്ലോയിറ്റേറ്റ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഇനിയും ആവർത്തിക്കാത്ത തരത്തിൽ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ നിയമങ്ങൾ കർശനമാക്കുന്നു എന്ന് പറയുമ്പോഴും നിയമങ്ങൾ കാര്യക്ഷമമല്ല.
ഈ ജീവികളെ ഇവർക്ക് നിയന്ത്രിക്കാൻ കഴിയുമോ?
അല്ല, ജീവികളെ നിയന്ത്രിക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ അത് നമ്മൾ പറയാൻ സാധിക്കത്തില്ല. അപ്പൊ നമുക്കറിയാം നമ്മുടെ നമ്മുടെ കേരളത്തിന്റെ പലപ്പോഴും എന്താണ് സാംസ്കാരിക കേരളത്തിന്റെ ഭാഗമാണ് പല ആഘോഷങ്ങൾ. ഇപ്പൊ തൃശ്ശൂർ പൂരം, അല്ലെങ്കിൽ ഈ പറയുന്ന ആ ആനകളെ എഴുന്നേൽപ്പിക്കുന്ന ആനയടി പൂരം, അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓരോ നാടിന്റെ ആചാരങ്ങളാണ്, അല്ലെങ്കിൽ നാടിന്റെ അനുഷ്ഠാനങ്ങളാണ്, അല്ലെങ്കിൽ നാട്ടുകാർ എന്ത് ചെയ്യുന്നതാണ്, വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് പിന്തുടരുന്ന കാര്യങ്ങളാണ്.
അതെ, ഏറ്റവും കൂടുതൽ ആനകളെ എഴുന്നള്ളിപ്പിക്കുന്നതാണ് ആനയടി പൂരം.
പക്ഷെ നമ്മൾ രാഹുലെ എത്രയൊക്കെ ആചാരങ്ങൾ നമ്മുടെ നാട്ടിൽ മാറ്റിയിട്ടുണ്ട്.
അതെ,
ഇപ്പൊ ഇതേ ആചാരങ്ങളായിരുന്നു പണ്ട്. എന്താണ് കുരുതി, മൃഗങ്ങളെ കുരുതി കൊടുക്കുന്ന ആചാരങ്ങൾ ഉണ്ടായിരുന്നു.
ഉം കോഴിയും ആടിനെല്ലാം തല വെട്ടുന്നത്
കോഴിയെയും ആടിനെയും അതോടൊപ്പം തന്നെ മൃഗങ്ങളെ കുരുതി കൊടുക്കുന്നതും, അല്ലെങ്കിൽ ഈ പറയുന്ന ദേവതയ്ക്ക് ദേവചൈതന്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ദേവന്റെ അനുഗ്രഹം ലഭിക്കുവാൻ വേണ്ടി മനുഷ്യൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു.
നരബലി നടത്തിയ നാടാണ്.
നരബലി നടന്നിട്ടുണ്ട്. അങ്ങനെ പല പല ബലികൾ നടന്നിരുന്നു. അപ്പൊ നിയമം മൂലം നിരോധിച്ചപ്പോൾ എന്തെങ്കിലും സംഭവിച്ചോ? ഇന്നെന്ത് ചെയ്യുന്നു, അതിന്റെ സ്ഥാനത്തേക്ക് എന്ത് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു ഫ്രൂട്ട്സും അല്ലെങ്കിൽ ഈ പറയുന്ന വെജിറ്റബിൾസും ഒക്കെ കുമ്പളങ്ങയൊക്കെ എന്ത് ചെയ്യുന്നു, അതിന് പകരമായി ഉപയോഗപ്പെടുത്തി ആചാരങ്ങൾ നിറവേറ്റുന്നുണ്ട്.
കുമ്പളങ്ങയൊക്കെ.
അല്ലെങ്കിൽ ഈ പറയുന്ന ആചാരങ്ങൾ നിറവേറ്റാൻ വേണ്ടി ഇപ്പം ഇനി ഒഴിച്ചുകൂടാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, അതിൽ നമ്മൾ എതിർക്കുന്നില്ല. പക്ഷേ എന്താണ്, ഇത് ക്രൂരമായ ഒരു വിനോദമായി മാറുന്നു. അതായത് എന്ത് ചെയ്യുന്നു, ഈ ആനകളെ ഇത്തരത്തിൽ ക്രൂരമായിട്ട് എന്ത് ചെയ്യുന്നു, ഒരു റെസ്റ്റും ഇല്ലാതെ, അല്ലെങ്കിൽ എന്താണ് അതിന് കൃത്യമായ മാനദണ്ഡം എന്ത് ചെയ്യണം, കൊണ്ടുവരണം.
കൊണ്ടുവരണം.
ഇവിടെ എന്താ ആ
എനിക്ക് തോന്നുന്നു മതപ്പാടുണ്ടാകുന്ന സമയത്താണ് കൂടുതൽ ഈ മെയ് മാർച്ച് സമയങ്ങളാണ്
മതപ്പാട് മാത്രമല്ല, ആനകളെ സംബന്ധിച്ചിടത്തോളം ഈ ചൂട് സമയത്ത് ഇത്രയും ആളുകൾ, അല്ലെങ്കിൽ അതിൻ്റെ ഈ ഇവിടെ തന്നെ ഇവിടെ തന്നെ തീപ്പന്ത, ഇവിടെ തന്നെ വെടി, വലിയ ഒച്ചയിൽ എന്ത് ചെയ്യുന്നു, വെടി പൊട്ടുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ആ ഒന്നാമത്തെ ആന വരണ്ടോടുന്നത്.
തീപ്പന്തങ്ങൾ,
അപ്പോൾ ഒരു യാതൊരു സുരക്ഷിതത്വമോ അല്ലെങ്കിൽ സുരക്ഷാ സംവിധാനങ്ങളോ അല്ലെങ്കിൽ ഒരു ആനയെ തമ്മിലുള്ള അകലം, അല്ലെങ്കിൽ ആനകൾ തമ്മിലുള്ള എന്താണ് ഏതെങ്കിലും തരത്തിലുള്ള വിപരീതമായ ദിശകൾ, ഒരു കൊമ്പ് കോർക്കാനുള്ള ഇട ഉണ്ടാവാത്ത തരത്തിൽ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്.
ദൂരം,
പക്ഷെ ആ മാനദണ്ഡങ്ങളൊന്നും തന്നെ എന്താകുന്നു, നിയമപുസ്തകങ്ങളിൽ മാത്രമേ ഇരിക്കുന്നുള്ളൂ. കാരണം എന്താണ്, പലപ്പോഴും നിയമപാലകർക്ക് പോലും ഇത് ചെയ്യാൻ കഴിയുന്നില്ല. കാര്യം എന്താണ്, നാട്ടുകാരുടെ എതിർപ്പ്, അല്ലെങ്കിൽ എന്താണ് അപ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു, ജാതി തിരിയുന്നു, മതം തിരിയുന്നു, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ആളുകൾ സംഘടിക്കുന്നു, അല്ലെങ്കിൽ തങ്ങളുടെ മതത്തിലേക്ക് എന്ത് ചെയ്യുന്നു, സർക്കാർ കടന്നു കയറുന്നു എന്ന് എന്ത് ചെയ്യുന്നു,
വലിയ രീതിയിലുള്ള അജണ്ടകളാണ്.
അജണ്ടകൾ, ആക്ഷേപങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ അതിനുവേണ്ടി സംരക്ഷിക്കാൻ വേണ്ടി കുറെ ആളുകൾ ഉടൻ തന്നെ ഇറങ്ങുന്നു. അങ്ങനെ പല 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 കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, ഇതിന്റെ പിന്നിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അടിയന്തരമായിട്ട് തന്നെ ഈ നിയമങ്ങളിലൊക്കെ തന്നെ ഒരു കർശനം വരുത്തേണ്ടത് ആവശ്യമാണ്.
അതെ,
അതോടൊപ്പം തന്നെ നമ്മൾ മൃഗങ്ങളെ എന്ന് പറയുന്നത്, ഇപ്പൊ ആനയായാലും ഏത് മൃഗങ്ങളെ ആയാലും നമുക്കറിയാം, ഇവിടെ ഹിന്ദു ആചാര അമ്പലങ്ങളിലാണ് കൂടുതലായിട്ടും ആനകളെ എഴുന്നള്ളിപ്പിക്കുന്നത്. അപ്പോൾ ഹിന്ദുക്കളെ ആചാരങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, എല്ലാ തൂണിലും തുരുമ്പിലും എല്ലാം തന്നെ ഈശ്വരന്റെ സാന്നിധ്യങ്ങൾ കൊടുക്കുന്ന ഒരു മതമാണ് ഹിന്ദു മതം എന്ന് പറയുന്നത്. ഇത്തരത്തിലൊരു മിണ്ടാ പ്രാണിയെ മണിക്കൂറുകളോളം എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ചങ്ങലക്കിട്ട് നാല് കാലും ബന്ധിച്ചുകൊണ്ട് ഈ പറയുന്ന തെരുവായ തെരുവ് മുഴുവൻ യാത്ര, അത് ഏത് മതമാണ് അല്ലെ ഏത് ദൈവമാണ് എന്ത് ചെയ്യുന്നത്,
ഒരു ദൈവങ്ങളും അത് അംഗീകരിക്കില്ല.
അംഗീകരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നമ്മളൊക്കെ വിശ്വാസികളാണ്. ഇത്തരത്തിലുള്ള പ്രാകൃതമായ ഇവിടെ മനുഷ്യനെ എന്ത് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ?
നമ്മളെ അങ്ങനെ നടത്തിയായിരുന്നെങ്കിലോ
അല്ലെങ്കിൽ അതിനെ സ്വതന്ത്രമായിട്ട് സ്വതന്ത്രമായിട്ട് വിട്ടാൽ ഉണ്ടാവുന്ന അനുഭവങ്ങളുണ്ടല്ലോ. ഇവിടെ നാല് കാലും ചങ്ങലക്കിട്ട് എന്ത് ചെയ്യുന്നു, ക്രൂരമായിട്ട് എന്ത് ചെയ്യുന്നു, നടത്തുന്നു. എന്നിട്ട് അടുത്ത ലോറിയിൽ കയറ്റി എന്ത് ചെയ്യുന്നു, അടുത്ത സ്ഥലത്തേക്ക് എന്ത് ചെയ്യുന്നു.
കൊണ്ടുപോകുന്നു,
കാര്യം ഈ ലോറിയിലൊക്കെ ഉള്ള യാത്ര എന്ന് പറഞ്ഞാൽ യാതന നിറഞ്ഞ യാത്രയാണ്.
കുലുങ്ങി കുലുങ്ങി കുലുങ്ങി.
കുലുങ്ങി കുലുങ്ങിയുള്ള യാത്രകളാണ്, നമ്മുടെ റോഡുകളിലൂടെയുള്ള യാത്രയാണ്. അത് നമ്മൾ ആലോചിക്കണം.
പിൻ
അതുപോലെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഇലക്ട്രിക് ലൈനുകൾ, അതോടൊപ്പം തന്നെ കേബിളുകൾ, ഇതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ഈ ജീവിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്.
ഇല്ല, ഇനി ഇങ്ങനെ ഉണ്ടായൊരു സാഹചര്യത്തിൽ ഇനി കേരളത്തിലെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമോ?
അല്ല, നീതിന്യായ വ്യവസ്ഥകൾ മാറ്റം കൊണ്ടുവന്നാലും ജനങ്ങൾ എന്ത് ചെയ്യുന്നു, അതിനെ എന്ത് ചെയ്യുന്നു, മതത്തിന്റെ പരിവേഷം കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു, എതിർക്കുന്ന ഒരു സമീപനമാണ്. അതേസമയം നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യുന്നു, അതിന് സമീപം കുറെ ആളുകൾ എന്ത് ചെയ്യുന്നു, ജാഗ്രത പാലിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിലുള്ള ആളുകളാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ എന്ത് ചെയ്യുന്നു, നമ്മൾ അതിന്റെ ഇത് ആരാന്റെ അമ്മയ്ക്ക് പേ പിടിച്ചാൽ നമുക്ക് എന്താ എന്നുള്ള തോന്നലാണ്.
ഇവിടെ സാംസ്കാരിക കേരളം അല്ലെങ്കിൽ നമ്മളൊക്കെ എന്ത് ചെയ്യുന്നു, മാറേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അപ്പൊ ആചാരത്തിന്റെ പേരിൽ വേണമെങ്കിൽ എന്ത് ചെയ്യട്ടെ, ഒന്നോ രണ്ടോ ആനകളെ എന്ത് ചെയ്യട്ടെ, കൊണ്ടുവന്നോട്ടെ, ആരും അതിനെ എതിർക്കുന്നില്ല.
കൊണ്ടുവന്നോട്ടെ,
കാരണം എന്താണ്, സ്വാഭാവികമായിട്ടും എന്താണ്, ചിലപ്പോൾ ആചാരം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന നമ്മുടെ എന്താണ് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിൽ തന്നെ പെടുത്തിയിട്ടുള്ളതാണ്. നമ്മൾ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും മതത്തിനെ പ്രചരിപ്പിക്കാനോ അല്ലെങ്കിൽ ആചാരങ്ങൾ സംരക്ഷിക്കാനോ ഒക്കെ തന്നെ. പക്ഷെ അതിന്റെ പേരിൽ ആദ്യം നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ട ജനങ്ങളുടെ എന്താണ് ജീവനും സ്വത്തിനും തന്നെയാണ്.
ജീവനാണ് അത്, മൗലികമായിട്ടുള്ള അവകാശമാണ്.
അത് മൗലികമായിട്ട് അതിന് മുകളിലേ എന്തുള്ളൂ, മറ്റുള്ളതൊക്കെ അതിന്റെ താഴെ മാത്രമേ ഉള്ളൂ.
മറ്റുള്ളത് എന്തുള്ളൂ
ഏറ്റവും മുകളിൽ നിൽക്കുന്നത് മനുഷ്യന്റെ ജീവനും സ്വത്തിനും തന്നെയാണ്. മനുഷ്യനെ ഒത്തുകൂടുന്ന ഒരു വേദിയിൽ ഇത്തരത്തിൽ അപകടകരമായിട്ടുള്ള ഒരു മൃഗത്തെ കൊണ്ട് നിർത്തി മണിക്കൂറുകൾ നിർത്തിയ ശേഷം, അല്ലെങ്കിൽ ഈ പറയുന്ന മതപ്പാടൊക്കെ ഉള്ള ഒരു മൃഗത്തെ കൊണ്ട് നിർത്തി, അതിന് ഉത്തരവാദിത്തം പറയാൻ ഗവൺമെന്റുകൾക്ക് ബാധ്യതയുണ്ട്. അങ്ങനെ നിർത്താനുള്ള അവകാശമില്ല. അത് എന്തിന്റെ പേരിലായാലും എന്തില്ല, കാരണം ജീവനും സ്വത്തിന് സംരക്ഷണം കൊടുത്തേ മതിയാകത്തുള്ളൂ.
ഒരവകാശവുമില്ല
കാര്യം എന്താണ്, ഇവിടെ ദൈവ ഉത്സവം ആഘോഷിക്കുവാൻ വേണ്ടി വരുന്ന ആളുകൾ ഇവിടെ നിന്ന് മൃതദേഹമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, പോകുന്നത്.
പോകുന്നത്.
എന്ത് എന്ത് സംരക്ഷണമാണ് അവർക്കുള്ളത്? അവരുടെ എന്ത് എന്താ എന്ത് ഇതിനൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ എന്ത് തരത്തിലും തരത്തിലുള്ള ഒരു കേസ് എടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ കഴിയുന്നില്ല. ഒരു പേരിന് വേണ്ടി എന്ത് ചെയ്യുന്നു, ഒരു ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നതല്ലാതെ ഒന്നും തന്നെ ചെയ്യാൻ കഴിയുന്നില്ല.
ആരെ അറസ്റ്റും ചെയ്യില്ല.
എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ കഴിയും? അപ്പൊ ഇവിടെ എന്താണ്, സ്വാഭാവികമായിട്ടും ജനങ്ങൾ കുറച്ചുകൂടെ എന്ത് ചെയ്യണം, ജനങ്ങൾ ബോധവാന്മാരാകണം.
ബോധവൽക്കരണം.
അതോടൊപ്പം തന്നെ മത നേതൃത്വം അവർക്ക് വലിയ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. സ്വാഭാവികമായിട്ടും എന്താണ്, നമ്മുടെ അതേ മതത്തിലുള്ള വിശ്വാസികളാണ് കൊല്ലപ്പെടുന്നത്. ഇവിടെ അമ്പലങ്ങളിൽ കൊല്ലപ്പെടുന്ന ആരാണ്? ആന ചവിട്ടി. അതേ മതവിശ്വാസികൾ തന്നെയാണ്, അതേ മൂർത്തിയുടെ വിശ്വാസികൾ തന്നെയാണ് കൊല്ലപ്പെടുന്നത്.
അതെ,
അപ്പൊ ആ ഒരു ബോധ്യം മത നേതൃത്വത്തിനുണ്ടാവണം. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം, നമ്മുടെ കേരളത്തിൽ അല്ലെ നമ്മുടെ ഭാരതത്തിലുള്ള ഒരുപാട് ആചാരങ്ങൾ എന്ത് ചെയ്യപ്പെട്ടു, മാറ്റിയ ഒരു നാടാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്.
മാറ്റി വെക്കും, മാറ്റി അതെ
അപ്പോൾ ഈ ഒരു ആചാരത്തിന് പകരമായിട്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു വലിയ ചർച്ച അല്ലെങ്കിൽ ഒരു ഡിബേറ്റ് മത നേതൃത്വം തന്നെ മതത്തിനുള്ളിലേക്ക് കൊണ്ടുവന്ന ഒരു ഇന്റേണലായിട്ട് നടത്തേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു. ഇനിയും അതിന് വൈകിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഓരോ ഇനി ഉത്സവങ്ങളുടെ ഒരു ഒരു വലിയൊരു കുത്തൊഴുക്ക് തന്നെയാണ് ഇനി നടക്കാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും നമ്മുടെ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ദൈവത്തിന്റെ ദൈവത്തിന്റെ കാണാൻ വേണ്ടി, പ്രാർത്ഥിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ആശ്വാസത്തിന് വേണ്ടി അമ്പലങ്ങളിലേക്ക് പോകുന്ന ആളുകളെ അല്ലെങ്കിൽ ആരാധനാലയങ്ങളിലേക്ക് പോകുന്ന ആളുകളെ ഇതുപോലെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ആനകളും അല്ലെങ്കിൽ എന്ത് ചെയ്യപ്പെടുന്നു, ക്രൂരമായി കൊല്ലപ്പെടുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. വലിയ ദുരന്തങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഒരു അടിയന്തരമായ ഒരു ഇടപെടലാണ് ആവശ്യമെന്ന് പറയുന്നത്. അതല്ലാതെ ഇവിടെ മന്ത്രിയെ ഇപ്പോൾ നമുക്കറിയാം, ഇവിടെ കാട്ടാന ചവിട്ടി കൊന്നാലും ആര് ചവിട്ടി കൊന്നാലും മന്ത്രിയൊക്കെ വളരെ ലാഘവത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത്, കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് വനമന്ത്രി ചെയ്യുന്നത്. ഇതൊക്കെ നടക്കും, വേണേ എന്ത് ചെയ്താൽ മതി, നീയൊക്കെ ജീവിച്ചാൽ മതി എന്നുള്ള തോന്നലിലാണ് എന്ത് ചെയ്യുന്നത്
അതെ, ഇതെല്ലാം ഒരു ഔദാര്യമാണെന്നാണ് മന്ത്രി പറയുന്നത്.
അദ്ദേഹം വിചാരിക്കുന്നത്. എന്താ, അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ ഒരു പ്രസ്താവന കഴിഞ്ഞപ്പോൾ പറഞ്ഞ കണ്ടോ, നാട്ടാനകളെ എന്താ നോക്കട്ടെ, നിയമപരമായിട്ടാണോ അവരെ കൊണ്ടുവന്നതെന്ന് നോക്കട്ടെ ചിന്തിക്കുന്നു.
അപ്പൊ ഇത്തരത്തിൽ എന്താണ് സ്വാഭാവികമായിട്ട് അതിനെന്ത് ചെയ്യണം? കൃത്യമായിട്ട് അതിനകത്ത് ഈ പറയുന്ന ആനകളെ, അതായത് ഈ പറയുന്ന അവരുടെ ഈ പാരമ്പര്യമായിട്ട് തന്നെ ആനയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ ഉപദേശങ്ങൾ കൂടി എന്ത് ചെയ്യണം, എങ്ങനെ ആനകളെ നിയന്ത്രിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന മതപ്പാടുള്ള ആനകളെ എങ്ങനെ കണ്ടെത്താൻ സാധിക്കും, അവരെ എങ്ങനെ മാറ്റി നിർത്താൻ സാധിക്കും എന്നുള്ള ഒരു കൃത്യമായ ഒരു അവലോകനം നടത്തേണ്ട ആവശ്യമാണ്.
അപകടങ്ങളില്ലാത്ത രീതിയിൽ ഉത്സവങ്ങൾ നടക്കണം.
ഉത്സവങ്ങൾ നടക്കണം.